നോക്കലോട്ടാ. ആ ആ ശരി എന്നാ, ശരി എന്നാ. ആ ആ ശരി എന്നാ. അവൻ ഇറങ്ങാൻ പറ്റുന്നില്ല. അപ്പൊ പുള്ളിയൊന്ന് നോക്കി. സീനറി.
ഈശോ മിശിഹായ്ക്ക് സ്തുതി ഉണ്ടാകട്ടെ. പ്രിയ കൂട്ടുകാരെ, ഈ മാസം ക്രിസ്ത്യാനിക്ക് നോമ്പിന്റെയും പരിഹാരത്തിന്റെയും അനുതാപത്തിന്റെയും കാലഘട്ടമാണ്. നമ്മളിവിടെ ഇന്ന് ആയിരിക്കുന്നത് വിശുദ്ധ കുരിശിന്റെ വഴിയുടെ അവസാനത്തിലാണ്. ഞാനിവിടെ നിൽക്കുക ഒരു കാടിന്റെ അന്തരീക്ഷത്തിലാണ്. ഞാൻ നിങ്ങൾക്ക് മുൻപ് പരിചയപ്പെടുത്തി തന്നിട്ടുള്ളതാണ് മാത്യൂസ് ബ്രദറിനെ. സമൂഹത്തിലെ തളർന്ന മക്കളെയെല്ലാം അവരുടെ വേദനകളെല്ലാം അതിൽ നിന്നെല്ലാം അവരെ മോചിപ്പിച്ച് ഓപ്പറേഷനുകൾ ചെയ്ത് മുറിവുകൾ ഉണക്കി സ്വന്തം കൈകൊണ്ട് അവരെ സുഖപ്പെടുത്താൻ മരുന്നുകളൊക്കെ ചെയ്ത് അവരെ സമൂഹത്തിലേക്ക് ഉന്നതിയിലേക്ക് കൊണ്ടുവരുന്ന ഒരു ജീവിതം തിരഞ്ഞെടുത്ത ഈ മാത്യൂസ് ബ്രദർ. പ്രിയ കൂട്ടുകാരെ, കുരിശിന്റെ വഴി നമ്മൾ നടത്തുമ്പോൾ ഇന്ന് നമുക്ക് ചിന്താവിഷയമാകുന്നത് ജീവിതത്തിലെ എന്താണ് കുരിശ് എന്ന് അർത്ഥമാക്കുന്നത്. സഹോദരങ്ങളെ, നിങ്ങൾക്ക് ഇവിടെ കാണാം ഒരു കുരിശ് മാത്യൂസ് ബ്രദർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഈ നോമ്പ് കാലത്തിൽ. ഇതൊരു കാടാണ്. ഒരു കാടിന്റെ പ്രദേശത്തില് മാത്യൂസ് ബ്രദർ ഇവിടെ കുരിശിന്റെ വഴിയൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുക, തട്ട് തട്ടായിട്ട്. ഈ കുരിശ് നമുക്കൊന്ന് നോക്കിയാല് ഒരു നീളനെയുള്ള ഒരു മുളവടി വെച്ച് അതിന്റെ ഇടയിൽ അതിന്റെ കുറുകെ ഒരു മറ്റൊരു മുളവടി വന്നപ്പോ അത് കുരിശായിട്ട് മാറി. പ്രിയ കൂട്ടുകാരെ, ജീവിതത്തില് ദൈവം നമുക്ക് ഒരു ജീവിതം തന്നിട്ടുണ്ട്. ആ ജീവിതത്തിൽ നമ്മൾ കുറെ സ്വപ്നങ്ങൾ ഇട്ടിട്ടുണ്ട്. ഈ സ്വപ്നങ്ങൾക്ക് എതിരായിട്ട് ദൈവം വരുത്ത ഇട്ടു തരുന്ന വിലക്കുകളാണ് കുരിശ് എന്ന് പറയുക. അതായത് നമുക്ക് നമ്മുടെ ജീവിതത്തിനെ കുറിച്ച് ഒരു സ്വപ്നമുണ്ട്, ഇങ്ങനെയൊക്കെ ആയിരിക്കണം എൻ്റെ ജീവിതം എന്ന് നമ്മൾ വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവം തമ്പുരാൻ അതിന് വിപരീതമായിട്ടൊരു സംഭവം, ഒരു വേദന നമ്മുടെ ജീവിതത്തിൽ ഇട്ടുതരും. അപ്പൊ നമ്മുടെ പ്രതീക്ഷകൾക്ക് വിരുദ്ധമായിട്ട് ജീവിതത്തിൽ വരുന്ന ഒരു പ്രതിസന്ധിയാണ് കുരിശ് എന്ന് പറയുക. ഈ കുരിശെടുത്തിട്ടാണ് ഈശോ പറഞ്ഞ്, നിന്റെ സ്വന്തം കുരിശെടുത്ത് അനുദിന ജീവിതത്തിലെ കുരിശെടുത്ത് എൻ്റെ പിന്നാലെ വാ, എന്നാലേ നിനക്ക് എൻ്റെ ശിഷ്യനായിരിക്കാൻ സാധിക്കുകയുള്ളൂ. കൂട്ടുകാരെ, ഈ നോമ്പ് കാലത്തില് നമുക്കൊരു തീരുമാനമെടുക്കാം. നമ്മുടെ ഇഷ്ടത്തിന് വിപരീതമായിട്ട് കർത്താവ് എന്തൊക്കെ തന്നിട്ടുണ്ടോ അതിനെ കർത്താവ് തന്ന കുരിശായിട്ട് നമ്മുടെ തോളിലേറ്റാം. ഈ മാത്യൂസ് ബ്രദർ ഇങ്ങനെയാണ് ജീവിതം കുരിശ്, ദൈവം തന്ന കുരിശ് സന്തോഷത്തോടു കൂടെ ഏറ്റുവാങ്ങി ദാ കുരിശിന്റെ അവസാനത്തില് കുരിശിനോട് ചേർത്ത് സ്വന്തം ജീവിത കുരിശ് ചേർത്ത് വെച്ചിരിക്കുക. എന്തിനാണെന്നറിയോ? സ്വന്തം പാപത്തിന് പരിഹാരമായിട്ടും മറ്റുള്ളവരുടെ പാപത്തിന് പരിഹാരമായിട്ടും പാപത്തിന് നിബന്ധിച്ച മക്കളെ ഉയർത്തിക്കൊണ്ടുവരുവാനുമായിട്ട്. പ്രിയ കൂട്ടുകാരെ, നമുക്ക് ഈ കുരിശിനെ നോക്കാം. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിതം നടക്കാതെ വന്നപ്പോൾ നമുക്ക് മനസ്സിലായിട്ടില്ല അത് കുരിശാണെന്ന്. എന്നാൽ അതാണ് ജീവിതത്തിലെ കുരിശ്. ഈ കുരിശ് നമുക്ക് കർത്താവിന്റെ കുരിശിനോട് ചേർത്ത് കാഴ്ചവെച്ച് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.